കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം, പരിചിതമായ വാക്യമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായത്തിന്റെ 13. അപ്പൊ ഒരു ചെറിയ തലക്കെട്ട് കൊടുക്കുകയാണ്, നമുക്ക് നേരിടുന്ന പരീക്ഷ. നമുക്ക് നേരിടുന്ന പരീക്ഷ. ക്രിസ്തീയ ജീവിതത്തിൽ പരീക്ഷകളുണ്ട്. സ്തോത്രം. ഈ പരീക്ഷയുണ്ടല്ലയോ ആള് ക്ലിയർ ആണോ ഇല്ലയോ എന്ന് അറിയുന്നു. ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് പരീക്ഷയാ, അറിയാം ഇതുവരെ പഠിച്ചത് എങ്ങനെയാന്ന് അല്ലേ? ചുമ്മാ ഒരു ചാക്ക് പുസ്തകം എടുത്തോണ്ട് രാവിലെ അങ്ങോട്ട് പോയി തിരിച്ചിങ്ങോട്ട് വന്ന് അവിടെ ചോറും പൊതിഞ്ഞ് കെട്ടിക്കൊടുത്ത് കപ്പലണ്ടി മുട്ടായും തിന്ന് കൂട്ടുകാരൻ്റെ പെടലേക്ക് പിടിച്ച് ഒരു ഉന്തും കൊടുത്ത് അവൻ ഇങ്ങോട്ടൊരു ഇടി തന്ന് അങ്ങനെ ഇരുന്നപ്പം PTA-യുടെ മീറ്റിങ്ങിന് അപ്പനും അമ്മയും അവിടെയും ചെന്ന് കുത്തിയിരുന്ന്. അതൊക്കെ ആവശ്യമാ, ഏതാ തല്ലല്ല PTA-യുടെ മീറ്റിങ്ങിന് പോകുന്നത്. പക്ഷേ പരീക്ഷ കഴിയുമ്പോൾ ആളെങ്ങനാണോ ഇല്ലയോ എന്ന് അറിയുന്നു. അപ്പോൾ ദൈവമക്കളുടെ ജീവിതത്തിൽ പരീക്ഷയുണ്ട്, എല്ലാവർക്കും ഉണ്ട് പരീക്ഷ. നമുക്ക് നേരിടുന്ന പരീക്ഷ. അപ്പൊ അതിൽ ഒന്നാമത്തെ ഒരു ചിന്ത ആ വാക്യത്തിനകത്ത് നിന്ന, നമുക്ക് പരീക്ഷ ഉണ്ട്. നമുക്കെന്നുള്ളത് ദൈവമക്കൾക്ക് പരീക്ഷ ഉണ്ട്. പെന്തിക്കോസി വന്നെന്നോർത്ത് പരീക്ഷ ഒന്നുമില്ലെന്ന് ധരിക്കരുത്. പെന്തിക്കോസി വരുമ്പോൾ ആ പരീക്ഷയുണ്ട്. അവിടെ നമുക്കെന്നാ എഴുതിയേക്കുന്നത്, അങ്ങനല്ലേ? യോടി അങ്ങനല്ലേ? നമുക്ക് അങ്ങനെ എഴുതിയേക്കുന്നേ നമുക്ക്. അപ്പൊ ഇത് പുറത്തുള്ളവരോടല്ല പറയുന്നത്, ആരോടാ? വിശുദ്ധന്മാരോടാ പറയുന്നത് നമുക്ക് പരീക്ഷ ഉണ്ടെന്ന്. അപ്പൊ പുറത്തുള്ളവർക്കല്ല, പിന്നെ ആർക്കാ? അകത്തുള്ള നമുക്കാ. ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ വിശുദ്ധന്മാരുടെ കാര്യമാ പറയുന്നത്. വിശുദ്ധന്മാർക്കായി ലേഖനം എഴുതിയേക്കുന്നത്. ആ വിശുദ്ധന്മാരോടാ പറയുന്നത് നമുക്ക് പരീക്ഷ ഉണ്ട്. വിവരിക്കുന്നില്ല. രണ്ട്, സഹിപ്പാൻ കഴിയാത്തത് തരത്തില്ല. അതാ ഈ പരീക്ഷയുടെ വിശേഷത. നമുക്ക് സഹിക്കാൻ പറ്റാത്തത് തരത്തില്ല. ചിലര് പറയാറുണ്ട്, എൻ്റെ അമ്മാമ്മ ഞാനായതുകൊണ്ടാണ് ഇതെല്ലാം സഹിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. ദൈവത്തിനറിയാം ഇത് നിനക്ക് തന്നാ നീ സഹിക്കുമെന്ന്, അതുകൊണ്ടാണ് നിനക്ക് തന്നെ. നമുക്ക് സഹിക്കാൻ വഹിക്കാൻ പറ്റാത്തതൊന്നും നമ്മുടെ ദൈവം നമുക്ക് തരികയില്ല. സ്തോത്രം. മൂന്നാമത്തെ ഒരു ചിന്ത, എല്ലാം വിവരിക്കേണ്ടതാ, ഞാൻ ആ പോയിന്റ് പറഞ്ഞങ്ങ് നിർത്തുക. മൂന്നാമത്തെ ചിന്ത, ഈ പരീക്ഷ നമ്മൾ സഹിക്കണം. ഒന്ന്, നമുക്കാണ് പരീക്ഷ. ആർക്ക്? ദൈവമക്കൾക്ക്. രണ്ട്, നമുക്ക് സഹിക്കാൻ പറ്റാത്തത് ദൈവം തരത്തില്ല. മൂന്ന്, നമ്മളിത് സഹിക്കണം. അതാണ് നമ്മുടെ പ്രത്യേകത. അവിടെ ഒരു പദമുണ്ട്, നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടത്. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ സഹിക്കണമെന്നാ. സഹിക്കണ്ടേ? അയ്യോ, സഹിക്കണം. ഭർത്താവ് എന്തേലും ചെയ്താൽ അത് ഭാര്യ സഹിച്ചേ ഒക്കുള്ളൂ. കുടുംബജീവിതം നന്നാകണം, അങ്ങനെ ഒക്കുള്ളൂ. ഭാര്യ എന്തെങ്കിലും അപാകത കന്ന ഭർത്താവ് സഹിച്ചേ മിണ്ടുന്നില്ലല്ലോ. ഉടനെ കൊടുവാളും എടുത്തോണ്ട് മുറ്റത്തിറങ്ങുകയാണ്. സഹിക്കണം. മക്കളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അപാകതകൾ ന്യൂനതകൾ വന്നാൽ അത് മാതാപിതാക്കൾ സഹിക്കണം. അല്ലെ കുടുംബജീവിതം നന്നാകുകയല്ല. മാതാപിതാക്കളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അപാകതകൾ വന്നാൽ അത് മക്കള് സഹിക്കണം. അല്ലെ എങ്ങനെ ജീവിക്കും? ദൈവദാസന്മാർ ഇവിടെ ഇരിക്കുമ്പം വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പോരായ്മകൾ അപാകതകൾ വന്നാൽ ഞങ്ങളത് സഹിക്കണം. ഉടനെ തന്നെ മുടക്കകത്ത് കൊടുക്കുകയാണോ? നമുക്ക് അടിയന്തര കമ്മിറ്റി കൂടി ഇപ്പൊ തന്നെ മുടക്കിയാക്കണം. അങ്ങനെ തന്നെ അവസാനം ആരും കാണുകയല്ല, പെമ്പള പോലും കാണുകയല്ല. മുടക്കാനാണ് എല്ലാവരും നെടുക. ഈ തന്നെ പോകുന്നവരങ്ങ് പോട്ടെ. ഞാൻ ചോദിക്കാറുണ്ട്, നമ്മൾ ഈ മാർഗത്തിൽ വന്നിട്ട് എന്തെല്ലാം, എൻ്റെ ഭാഷയാ അത്, വേദപുസ്തകത്തിന്റെ ഭാഷയാ, എന്തെല്ലാം വൃത്തികേട് കാണിച്ചു. മുടക്കാനായിരുന്നേ പുള്ളി എന്ന് മുടക്കുകയല്ല, നിന്നെ ഒടുക്കി കളയാനാ ഇരുന്നത് ഇല്ലേ? എല്ലാവരും അവൻ അടുത്തിരിക്കുന്ന ആരെയും ശ്രദ്ധിക്കണ്ട, അവനവന്റെ കാര്യം നോക്കിയാൽ മതി.
ദൈവം തമ്പുരാൻ ആ നമ്മുടെ ആ മനോഗതി പ്രകാരം നോക്കുകയായിരുന്നേ ഇന്ന് ഈ യോഗം നടക്കുകയില്ല. ഈ ഹോള് ചിലപ്പോ ഇവിടെ കാണും, ഇവിടെ ഒന്നും ആരും കാണുകയില്ല. സ്തോത്രം. ആ ഒരു മനസ്സ് നമുക്ക് വേണം എന്ന് പറഞ്ഞ് അന്യായത്തിന് കൂട്ടു നിൽക്കണമെന്നല്ല. സ്തോത്രം. അപ്പോൾ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് അപാകതകൾ, ന്യൂനതകൾ, പാളിച്ചകൾ വന്നാൽ നടത്തിപ്പുകാരത് സഹിച്ചേ ഉള്ളൂ. പാപത്തിനും അന്യായത്തിനും നീതിക്ക് നിരക്കാത്തതിനും യോജിച്ച് നിൽക്കണമെന്നല്ല പറഞ്ഞത്. തെറ്റാന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം, പക്ഷെ സഹിക്കണം. ഇനി കർത്തൃദാസന്മാരാകുന്ന ഞങ്ങൾ മനുഷ്യരാ. ഈ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് നടന്നിട്ടില്ല. നോട്ടത്തിലും സംസാരത്തിലും ഇടപാടിലും കൊടുക്കുവാങ്ങലും ഒക്കെ അപാകതകൾ വരാം, വരരുത്, വരാം. ദൈവദാസന്മാരെക്കാളും പരിജ്ഞാനമുള്ള, പക്വതയുള്ള, വിശുദ്ധിയുള്ള, വേർപാട് പാലിക്കുന്ന നല്ല ഉത്തമ വിശ്വാസികളുണ്ട്. ഉണ്ട്. ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കാം. ഞങ്ങൾക്ക് പാസ്റ്റർമാരെക്കാളും നല്ല വചനത്തിൽ തിട്ടമുള്ള വിശ്വാസികളുണ്ട്. പിന്നെ ഞങ്ങൾ പൊട്ടത്തരം പറയുമ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം, അറിയാം. നിങ്ങളുടെ ഇരിപ്പ് കാണുമ്പോൾ അറിയാം. പാസ്റ്റർ എഴുന്നേറ്റ് വിവരക്കേടല്ല. അപ്പം അഥവാ ഒരാൾ പറയാൻ വന്ന പ്രായമുള്ള ദൈവദാസന്മാരോടൊന്നും പറയരുത്. അങ്ങനെ നിങ്ങൾക്കറിയാം, നിങ്ങളത് സഹിക്കുകയല്ലേ? പൊട്ടത്തെറ്റായിരിക്കും ഞാൻ ചിലപ്പോൾ എഴുന്നേറ്റ് വിവരക്കേടായിരിക്കും പറയുന്നത്. നിങ്ങൾ പിന്നെ അങ്ങ് താഴോട്ട് കുനിഞ്ഞിരിക്കുള്ളൂ. ദൈവമേ, അങ്ങ് ഉള്ളി ചിലപ്പോൾ പ്രാർത്ഥിക്കും നല്ല ബുദ്ധി കൊടുക്കണേ. അത് സഹിച്ചേ ഒക്കുള്ളൂ. അപ്പോൾ ദൈവം എന്തെല്ലാം കാര്യം സഹിക്കുന്നു അല്ലേ? എന്തെല്ലാം ആ ഒരു മനോഗതി നമുക്ക് വേണം. ആട്ടെ, നമ്മുടെ വിഷയത്തിൽ പരീക്ഷ സഹിക്കണം. ഒന്ന്, പരീക്ഷ ദൈവമക്കൾക്കുണ്ട്. രണ്ട്, നമുക്ക് സഹിക്കാൻ പറ്റാത്തത് തരത്തില്ല. സ്തോത്രം. മൂന്ന്, ഇത് സഹിക്കണം. സഹിച്ചേ ഒക്കുള്ളൂ. ഒരു ചിന്തയും കൂടെ പറയാം. ഇങ്ങനെ നിന്നാൽ പരീക്ഷയോട് കൂടെ നമുക്ക് പോക്ക് വഴിയുണ്ട്. ഈ സന്ധ്യയിൽ വിവിധ വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവർ കാണും. ഇതിനകത്ത് പറയാൻ ബുദ്ധിമുട്ടുള്ള വിഷയം കാണും. നമ്മൾ ചോദിക്കും, എന്തുകൊണ്ട് വിശേഷം? സന്തോഷമായിട്ട് പോകും. ഞങ്ങൾക്കൊരു പാസ്റ്ററുണ്ട്, പുള്ളിയോട് എന്നെ വെച്ചാലും അച്ഛാ എന്നെ കൊണ്ട് വിശേഷം സന്തോഷമായിട്ടിരിക്കുന്നു. അതിന് പുള്ളി അങ്ങനെ പറയുള്ളൂ, സന്തോഷമായിട്ട്. അങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ ചിലപ്പം നീറുന്ന വിഷയമായിട്ടായിരിക്കും നടക്കുന്നത്.
തിങ്ങി വിങ്ങുന്ന മനോവേദനയായിട്ടായിരിക്കും ഈ യോഗത്തിൽ വന്ന് സംബന്ധിക്കുന്നത്. അങ്ങനെയുള്ളവരോട് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, ദൈവം പോക്ക് വഴി ഉണ്ടാക്കത്തില്ല. പരീക്ഷയോടുകൂടെ പോക്ക് വഴി. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞ് നിർത്താം. ഒരു ഉദാഹരണം ശ്രദ്ധിക്കുക. പരീക്ഷയോട് കൂടെ ദൈവം നമുക്ക് പോക്ക് വഴിയുണ്ട്. അതിന് ചെറിയൊരു ഉദാഹരണം. ഇസ്രായേലും മിസ്രയീമും പുറപ്പെട്ട് ചെങ്കടൽ തീരത്ത് വന്ന് നിൽക്കുക. മുൻപിൽ ചെങ്കടൽ, ഇരുവശവും പർവ്വതം. വേദചിന്തകന്മാര് ചിലര് പറയുന്നത് ഏതാണ്ട് 49 മൈൽ ദൈർഘ്യമുണ്ടെന്ന് അവിടെ ഇത് മറുകര കടന്ന്. ആ വെള്ളത്തിന്റെ അടിക്കണക്ക് ഏറ്റവും കുറഞ്ഞ ഭാഗത്ത് 75 അടി കനം വെള്ളം, കൂടുതൽ ഭാഗം 100 അടി. അപ്പൊ 175 അടി കനത്തിൽ വെള്ളം കിടക്കും. അവിടെ മറുകര കിടക്കേണ്ടത്. അപ്പൊ മുൻപ് ഈ ചെങ്കടൽ, ഇരുവശവും പർവ്വതം. അല്പം കഴിഞ്ഞപ്പോ വലിയ ശബ്ദ ബഹളം. തലപൊക്കി നോക്കിയപ്പോ ഫറവോന്റെ സൈന്യം വരുന്നു. പരീക്ഷ. അപ്പൊ ഈ പരീക്ഷയുടെ നടുവിലും അഭിപ്രായങ്ങൾ പറഞ്ഞ ആൾക്കാരുണ്ട് സഭയ്ക്കകത്ത്. കുറച്ച് പേര് നമുക്ക് പുറകോട്ടങ്ങ് പോകുന്നതായിരിക്കും. പള്ളിക്കാരിപ്പോഴും നമ്മളെ വിളിക്കുന്നുണ്ട്. ഈയിടെ അച്ഛൻ കണ്ടപ്പം വിളിച്ചു, ജോർജ് കുട്ടി ഇനി വരുന്നതായിരിക്കും കുറച്ചുകൂടെ. നമ്മുടെ ഈ സഭയിലെ നടപടി കണ്ടപ്പോൾ എനിക്കും തോന്നുന്നുണ്ട് തിരിച്ചങ്ങ്. സ്തോത്രം. കുറച്ച് പേര് പിന്നെ പറഞ്ഞു കാണും, വേറെ വഴി വല്ലതും ഉണ്ടോ എന്ന് നോക്ക്. പിന്നെ പറഞ്ഞു കാണുമാർക്കും വേറെ വഴിയുണ്ട്, പക്ഷെ ഇത് കയറി അപ്പുറം ചെല്ലണം. ചേച്ചി എനിക്ക് ഏറ്റവും അറിയാം, ഞാൻ പണ്ടൊക്കെ കയറുമായിരുന്നു, ഇപ്പൊ എനിക്ക് ആട്ടെ. പുള്ളി പഴയ ഡൈവ് ചെയ്യുന്ന ആളാണ്, ഇപ്പം വയ്യ. വേറെ കുറെ പേര് പറഞ്ഞു കാണും, ഒരു കാര്യം ചെയ്യും, നമുക്ക് ചെങ്ങാടം ഉണ്ടാക്കാം, അഞ്ചെണ്ണമെങ്കിലും രക്ഷപ്പെടുന്നെങ്കിൽ എല്ലാത്തിനെയും വന്ന് കൊല്ലുന്നതിലും നല്ലതല്ലയോ ഇറങ്ങിത്തിരിച്ച് അഞ്ചെണ്ണമെങ്കിലും. ഇങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങൾ ഉണ്ട്. ഒരു ഗ്രൂപ്പുകാർ ചോദിച്ചു, ദൈവമേ മിസ്രയീമിലായിരുന്ന നല്ല അടക്കമെങ്കിലും കിട്ടി, ഇവിടെ ഒരു കുഴി പോലും പറ്റും. അതാ മിസ്രയീമിൽ ശവക്കുഴി ഇല്ലായിട്ടാണോ ഞങ്ങളെ ഇവിടെ എന്ന് പറഞ്ഞാൽ മണത്തിട്ടല്ലേ, രണ്ടടി താക്കുമ്പോഴേ വെള്ളം കയറും. അവിടെ ആയിരുന്ന നല്ല ഒന്നാന്തരം കല്ലറ. ഇങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങളാണ്. പക്ഷേ വചനം പഠിപ്പിക്കുന്നത് പരീക്ഷയോട് കൂടെ പോക്കുവഴിയാണ്. ഈ അഭിപ്രായം പറഞ്ഞെല്ലാം ഞാനും നിങ്ങളുമൊക്കെ മിടുക്കരാ, നല്ല ചേരുംപടി ചേർത്ത്.
സ്തോത്രം. തമ്പുരാൻ ഇങ്ങനെ ഇവരുടെ ഈ സംസാരവും പ്രകൃതിയെല്ലാം കണ്ടു. മോശ ദൈവത്തോട് നിലവിളിച്ചു. ദൈവം പറഞ്ഞൊരു കാര്യം ചെയ്യ, നിന്റെ കയ്യിലുള്ള വടിയെടുത്ത് ചെങ്കടലിന്മേൽ നീട്ടാൻ പറഞ്ഞു. മോശ വടിയെടുത്ത് ചെങ്കടലിൽ നീട്ടി. ഫറവോന്റെ സൈന്യം വരികയാണ്. ജനമാന്നെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി നിൽക്കുന്നു. എന്റെ എളിയ ചിന്ത, മോശ ജനത്തിന്റെ അഭിപ്രായവും ജനത്തെ നോക്കിയിരുന്നെങ്കിൽ മോശയും കോഴി കോഴി. കാരണം ഈ നാടൻ ഭാഷയിലൊരു ചൊല്ലുണ്ടല്ലേ, ബഹുജനം പലവിധമാണ്. ജനത്തെ നോക്കി ജനത്തിന്റെ അഭിപ്രായം കേട്ടിരുന്നെങ്കിൽ മുഴുവൻ കുഴഞ്ഞേനം. പക്ഷേ മോശ ദൈവസന്നിധി കണ്ണുകൾ ഉയർത്തി ദൈവത്തിന്റെ ആലോചന കേട്ടു. തമ്പുരാൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, നീ വടിയെടുത്ത് ചെങ്കടലിന്മേൽ നീട്ടു. എന്റെ എളിയ ചിന്തയാ, മോശ ഈ വടിയെടുത്ത് ഇങ്ങനെ ചെങ്കടലിൽ നീട്ടി. ഞാനൊരു ചിന്ത പറയാം, ഇവരെല്ലാം അഭിപ്രായം പറയുന്നവരില്ലേ. മോശ ഈ വടിയെടുത്ത് ഇങ്ങനെ നീട്ടിയപ്പം ഈ ഇസ്രായേലിനിടയിൽ തന്നെ ആൾക്കാർ പറഞ്ഞു കാണും, ഇയാൾക്ക് എന്നാ പ്രശ്നം വന്നാലും ഒരു ഉണക്കപ്പടിയുണ്ട്, ഇയാൾ എന്നാ പ്രശ്നം വന്നാലും ഉടനെ ഉണക്കവടി എടുത്ത് ഇയാളെ ആദ്യം ഇയാൾക്കിട്ട് തല്ലാണ്, ആദ്യം ഉണക്കവടി ഓടിച്ച് ഊരെ. ഇവർക്ക് ഇത് ഉണക്കവടിയായിട്ട് തോന്നും, പക്ഷെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ദൈവത്തിന്റെ വടിയാണ്. നിന്റെ കയ്യിൽ ദൈവത്തിന്റെ വടിയുണ്ടെങ്കിൽ നീ പതറണ്ട. നമ്മുടെ വടിയായിട്ട് നടക്കരുത്, നമ്മുടെ വടിയും കൊണ്ട് നടക്കരുത്, ദൈവത്തിന്റെ വടി വേണം. ഇതിപ്പോ എല്ലാരും ദൈവത്തിന്റെ വടി ഓടിച്ച് ദൂരെ കളഞ്ഞു വെച്ച് നമ്മുടെ വടിയായിട്ട് നടക്കുക. എന്നിട്ട് ഇങ്ങനെ കോലടി നടക്കുക സഭയ്ക്കകത്തെല്ലാം. കാരണം എല്ലാവരുടെയും വടിയുണ്ട്, മുഴുവൻ കോലടിയാ. പണ്ട് ഞങ്ങളുണ്ട് തന്നായിട്ട് കളിക്കുമായിരുന്നു ഇങ്ങനെ കയറി. ദൈവത്തിന്റെ വടി വേണം. Praise the Lord. തമ്പുരാൻ പറഞ്ഞു വടിയെടുത്ത് നീ ചെങ്കടലുമേ നീട്ടാൻ പറഞ്ഞു. ജനമെല്ലാം നോക്കി നിൽക്കുമ്പോ മോശ വടി ഇങ്ങനെ നീട്ടി നിൽക്കുന്നു. ഈ ആത്മക്കണ്ണ് പ്രകാശിക്കാത്തവന് തോന്നും, എന്റെ ഭാഷയാക്കട്ടോ, എടാ ഈ കിളവൻ ചുമ്മാ ഉണക്കവടിയായിട്ട്, ഇയാൾ ഈ ഉണക്കവടിയായിട്ട് നിന്ന പറവം വന്ന് അടിച്ച് തൂക്കും, ഈ ചെങ്കടലിൽ എടുത്തിട്ട് എല്ലാം ചാടും. ഇയാൾ പണ്ട് മുതലേ ഉള്ളതാ. ഇയാൾ വടിയിട്ട് കുറെ അവിടെ പരിപാടി നടത്തുന്ന ഓർത്തിപ്പോ ഇന്ന് നടക്കുവോ? ഉണക്കവടിയായിട്ട് ഇങ്ങനെ.
എന്നാൽ ആത്മക്കണ്ണ് തെളിഞ്ഞ പ്രവാചകൻ പറഞ്ഞത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, മോശ വടിയെടുത്തിങ്ങനെ ചെങ്കടലിന്മേൽ നീട്ടിയപ്പോൾ ഈ കണ്ണ് തെളിയാത്തവൻ നോക്കുമ്പം ഉണക്കക്കമ്പ് മോശയുടെ കയ്യുമേ കാണുകയുള്ളൂ. പക്ഷെ ആത്മക്കണ്ണ് തെളിഞ്ഞ പ്രവാചകൻ പറയാ, മോശ വടിയെടുത്തിങ്ങനെ നീട്ടിയപ്പോൾ മോശയുടെ വലങ്കയുടെ മീതെ യഹോവയുടെ മഹത്വമുള്ള ഭുജം അങ്ങോട്ട് വന്നു. Praise the Lord. നിങ്ങളാണ്ട് ആ വാക്യം വായിച്ചേ, യെശയ്യാ പ്രവചനം 63-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം ഉറക്കെ വായിച്ചേ. യെശയ്യാവ് 63:12 മൈക്ക് കൂടെ വായിക്കേ. തന്റെ മഹത്വമുള്ള ഭുജം മോശയുടെ വലങ്കൈക്കൽ ചെല്ലുമാറാക്കി. അവൻ നമ്മ ദർശനമില്ലാത്തവൻ, വെളിപ്പാടില്ലാത്തവൻ, ജഡീകൻ, പ്രാകൃതൻ, സഭയ്ക്കകത്തുള്ള അനാത്മികൻ, ജഡീകൻ, പ്രാകൃതൻ, വെറുതെ വന്ന് കുത്തിയിരിക്കുന്നവൻ, രക്ഷിക്കപ്പെടാത്തവൻ, വീണ്ടും ജനനം പ്രാപിക്കാത്തവൻ, ദൈവവുമായിട്ട് ബന്ധമില്ലാത്തവൻ. യവന്മാര് പുറകിലിരുന്ന് അല്ലെങ്കിൽ നടുക്കിരുന്നില്ലേ സൈഡിലിരുന്ന്, ചിലപ്പോ ഫ്രണ്ടിലായിരിക്കും വന്ന് പറയാം, അല്ലേലും ഇയാൾക്ക് കുറെ നാളുകളുള്ള ഒരു ഉണക്കവടി ഇയാളും ഇയാളുടെ ഉണക്ക സ്വോത്രം. ചുമ്മാ മനുഷ്യനെ ഇരുത്തി അങ്ങ് സ്വോത്രം പറയിപ്പിക്കുക. ഇയാൾക്ക് സ്വോത്രം പറഞ്ഞാൽ തന്നെ ഇരുന്നങ്ങ് അഭിപ്രായം ഇതാ. പക്ഷെ ആത്മക്കണ്ണ് തെളിഞ്ഞവൻ കണ്ടത് മോശ ഉണക്കക്കമ്പിങ്ങനെ നീട്ടി നിൽക്കുമ്പോൾ അവൻ തന്റെ മഹത്വമുള്ള ഭുജം മോശയുടെ വലങ്കയുടെ മീതെ നിൽക്കുക. പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നിന്റെ മീതെ യഹോവയുടെ മഹത്വമുള്ള ഭുജമുണ്ട്. ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നിന്റെ മീതെ യഹോവയുടെ മഹത്വമുള്ള ഭുജമുണ്ട്. നീ കരമുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ, നീ കരമുയർത്തി ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ഓ ദൈവശക്തി ഇന്ന് രാത്രി വെളിപ്പെടട്ടെ. കരമുയർത്തുന്ന ദൈവത്തിന്റെ പൈതലെ, ജാഗരിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നിന്റെ മീതെ യഹോവയുടെ മഹത്വമുള്ള ഭുജമുണ്ടെന്ന്. അർമതി വൈശസ്കൈഡ ദൂരമാ ശബ്ദൽ അടത്തുന ജഗത്തുരി. മഹത്വമുള്ള ഭുജം, മഹത്വമുള്ള ഭുജം, മഹത്വമുള്ള ഭുജം, ദൈവത്തിന്റെ മഹത്വമുള്ള ഭുജം നിന്റെ കുടുംബത്തിന്റെ മീതയുണ്ട്, നിന്റെ തലമുറയുടെ മീതയുണ്ട്. നീ കൈ ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ മഹത്വം. ഓ ജീസസ്. ഇത് ആത്മക്കണ്ണ് തെളിഞ്ഞെങ്കിലേ ഇത് ദർശിക്കുള്ളൂ. സ്തോത്രം. ഇത് ദൈവമായിട്ട് ബന്ധം അനാത്മീയർക്ക് പിടി കിട്ടുകയല്ല. ആത്മീയം ദർശിക്കുമ്പോ അവൻ കാണുക, മോശയുടെ 10-80 ചില്ലുവാനും വയസ്സുണ്ട്. സ്തോത്രം ഉണ്ട്.
വലിയവനായി നമ്മുടെ രീതി വെച്ച് ഉണക്ക കമ്പുവാ. നോക്കുമ്പോ ഒരു കിളവൻ കമ്പും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ ആത്മക്കണ്ണ് തെളിഞ്ഞവൻ കണ്ടു, വല്യപ്പൻ കമ്പുമായിട്ട് ഇങ്ങനെ കയ്യും പിടിച്ച് നിൽക്കുമ്പോ അതിന്റെ മീതെ ദൈവത്തിന്റെ മഹത്വമുള്ള ഭുജം. സ്തോത്രം, സ്തോത്രം. അതിന്മീതെ യഹോവയുടെ മഹത്വമുള്ള ഭുജം. ഉൽപ്പത്തി 28-ലും അങ്ങനെ അതിന്മീതെ യാക്കോബ് കിടന്നപ്പോളേ അതിന്മീതെ, നിന്റെ മീതെ, നിന്റെ മീതെ, നിന്റെ മീതെ.